EP ജയരാജനെതിരെ വിമർശനവുമായി ഇടത് സൈബർ ടീമുകൾ. ഫേസ്ബുക്ക് പോസ്റ്റുമായി പി ജയരാജൻ അനുകൂലികളായ റെഡ് ആർമി രംഗത്തെത്തി. കച്ചവട താൽപര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ചിലരുണ്ടെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനൊപ്പം ജയരാജന്റെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, മുൻപും ഇത്തരത്തിൽ ഈ റെഡ് ആർമി, അതായത് മുൻപ് PJ army എന്ന പേരിലായിരുന്നു ഈ പേജ് ഉണ്ടായിരുന്നത്. സജീവമായിട്ട് തന്നെ ഈ പി ജയരാജനെ ലക്ഷ്യം അല്ലെങ്കിൽ പി ജയരാജനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇ പി ജയരാജന്റെ കാര്യത്തിൽ ഇ പി ജയരാജനെതിരെ ഒളിയമ്പ് തന്നെയാണ് ഈ സൈബർ ടീമുകൾ നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും രജനി, ഇ പി ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആളിക്കത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇ പി ജയരാജനെ വിമർശിച്ച് പി ജയരാജൻ അനുകൂലികളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കച്ചവട താല്പര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ചിലരുണ്ടെന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അത് കൃത്യമായും പി ജയരാജനെ ലക്ഷ്യം വെച്ചാണ്. കാരണം പി ജയരാജനായിരുന്നു ഇത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ഈ കണ്ണൂരിൽ പോരാടിയതായാണ് ഈ പോസ്റ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റെഡ് ആർമി എന്ന് പറയുന്ന ഈ അക്കൗണ്ട് ഈ പി ജയരാജൻ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് രൂപീകരിച്ച പേജായിരുന്നു. തുടർന്ന് പാർട്ടിയിൽ വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനുശേഷമായിരുന്നു PJ ആർമിയുടെ പേര് മാറ്റി ഇത്തരത്തിൽ റെഡ് ആർമി ആക്കി മാറ്റിയത്. അതിനുശേഷം ഒരു നിർജീവമായിരുന്ന പേജ് ആയിരുന്നു വീണ്ടും ഇത്തരത്തിൽ ഈ കാലങ്ങളിൽ ആക്റ്റീവ് ആകുന്നത്. ഈ ആക്റ്റീവായതിന് പിന്നാലെയാണ് ഇ പി ജയരാജന്റെ വിവാദം ഉയർന്നു വരികയും അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് ദിനം ഇ പി ജയരാജനെ മുഖ്യമന്ത്രി വിമർശിച്ചതിന് പിന്നാലെ ഈ ജില്ലയിലും ഇ പി ജയരാജൻ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. അതിന് കൂടുതൽ കരുത്ത് പകരുന്ന രീതിയിലാണ് പി ജയരാജന്റെ അനുകൂലികളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പോസ്റ്റ് വരുന്നത്. ഇ പി ജയരാജൻ ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ പോസ്റ്റും കൂടി ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും ജില്ലയിൽ പൂർണ്ണമായി തന്നെ ഇ പി ജയരാജൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
ശരി, എന്തായാലും ഇ പി ജയരാജനെതിരെ ഒളിയമ്പുമായി ഇടത് സൈബർ ടീമുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റുമായി പി ജയരാജൻ അനുകൂലികളായ റെഡ് ആർമിയാണ് രംഗത്തെത്തിയത്. കച്ചവട താൽപര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ചിലരുണ്ട് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനു മുൻപും പി ജയരാജനെ പിന്തുണച്ചുകൊണ്ട് ഈ റെഡ് ആർമി ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ തന്നെ അനുകൂലിച്ചു. എന്തായാലും ഇന്ന് ഈ ഒരു വിഷയം, ഇ പി ജയരാജന്റെ വിഷയം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യാനിരിക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള റെഡ് ആർമിയുടെ പോസ്റ്റുകളും വിവാദമാവുക തന്നെയാണ് ചെയ്യുന്നത്, ഒരു ചർച്ചാ വിഷയമാവുക തന്നെയാണ് ചെയ്യുന്നത്. ശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്.